ഹലോ രാജേഷ്, കൊറേ നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്.
ഉണ്ണിയേട്ടാ, എന്തൊക്കെയാണ് വിശേഷം?
അപ്പോ എന്തൊക്കെയുണ്ട് പിന്നെ?
സുഖം, സുഖമായിരിക്കുന്നു.
ആ ആ ആ ആ
കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ എന്നുള്ളതേ പാലക്കാട് ജില്ലയിലെ മംഗലം ചെന്നക്കാപ്പാടം അല്ലെ?
അതെ അതെ അതെ.
ചെന്നക്കാപ്പാടം എന്ന സ്ഥലത്താണ്, ഉണ്ണിയേട്ടന്റെ വീട്ടിലാണ്. അസാധ്യ കലാകാരനാണ്. അതായത് എന്തൊക്കെ ചെയ്യും? പാട്ടുകൾ എഴുതും, അതിനനുസരിച്ച് ശില്പം ഉണ്ടാക്കും, അതിന് ട്യൂൺ ചെയ്യും, പാട്ടും പാടും, അല്ലെ?
ശില്പങ്ങളുണ്ടാക്കും. അതെ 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 അതെ.
എല്ലാ കാര്യങ്ങളും നാല് കാര്യങ്ങൾ ചെയ്യുന്ന അസാധ്യ കലാകാരനാണ്. ഈ കലാകാരനെ പരിചയപ്പെടുത്താൻ വൈകി. എന്തായാലും ഉണ്ണിയേട്ടന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം.
കാണാം.
ഉണ്ണിയേട്ടന്റെയും ഉണ്ണിയേട്ടന്റെ കുടുംബത്തിന്റെയും വിശേഷങ്ങൾ ഒന്ന് കാണാം.
വരൂ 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 വരൂ.
കൈലാസനാഥന്റെ കണ്ണിലുണ്ണി ഗണപതിക്ക് നാളികേരമുടച്ചു ഞങ്ങൾ നമിക്കുന്നു നിൻ മുന്നിൽ. കൈലാസനാഥന്റെ കണ്ണിലുണ്ണി ഗണപതിക്ക് നാളികേരമുടച്ചു ഞങ്ങൾ നമിക്കുന്നു നിൻ മുന്നിൽ. വിഘ്നങ്ങളകറ്റുക വിഘ്നേശ്വര, സിദ്ധിവിനായക ഗണനായക. വിഘ്നങ്ങളകറ്റുക വിഘ്നേശ്വര, സിദ്ധിവിനായക ഗണനായക.
അപ്പൊ എന്തൊക്കെയാണ് പരിപാടികൾ?
വെറുതെ അങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ വേസ്റ്റായിരിക്കുന്ന സാധനങ്ങളെ കൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കും.
ആ ആ
അതിന് അനുസരിച്ച് വരികൾ എഴുതും, അതിനനുസരിച്ച് ട്യൂൺ ചെയ്യും, അത് അവതരിപ്പിക്കുക.
ആ ആഹാ, ട്യൂണും ചെയ്യും.
ട്യൂൺ ചെയ്യും.
ആഹാ, കീബോർഡൊക്കെ ഉണ്ടല്ലേ?
കീബോർഡൊക്കെ ഉണ്ട്, കീബോർഡുണ്ട്.
കീബോർഡ് കണ്ടാ?
കീബോർഡ് കാര്യങ്ങൾ അതെ, ഇതിലെല്ലാം ട്യൂൺ ചെയ്ത് എല്ലാം റെഡിയാക്കി എടുക്കും.
ഈ കീബോർഡിലാണ് പരിപാടികൾ അല്ലേ? ആ
എന്നിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ
അപ്പൊ നമുക്ക് ആദ്യത്തേത്, എനിക്ക് ഇവിടെ വന്നപ്പോ തന്നെ ഭയങ്കര വ്യത്യസ്തമായ ഒരു ശില്പമാണ് തോന്നിയത്. ഈ ശില്പത്തെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഇത് 4 നാളികേരമാണത്.
ആഹാ ആ
നാളികേരം കംപ്ലീറ്റ് മുടി വരെ ചകിരി കാര്യങ്ങളാണ്.
ആ ആഹാ ഹാ
അപ്പോൾ ഈ നാളികേരം കൊണ്ട് ഈ പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അയ്യപ്പനെയാണ്. അതിനിപ്പോ അതിനെ കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് പാട്ട് എഴുതിയിട്ടുണ്ട്.
ആഹാ
ഹരിഹരപുത്രന്റെ ആറാട്ടിനായി
ആഹാ.
പമ്പാ സുന്ദരിയൊരുങ്ങി, പൊന്നമ്പലവാസന്റെ നീരാട്ടിനായി പമ്പാ സുന്ദരിയൊരുങ്ങി.
ഈ ബുക്കിനെ കുറിച്ച് ഇതിപ്പോ
ഇത് ശില്പഗീതങ്ങൾ എന്ന് പറഞ്ഞിട്ട് 10-60 പാട്ടുണ്ട്.
അതല്ലേ?
എല്ലാം ട്യൂൺ ചെയ്ത് എല്ലാം കാണാപ്പാടം തന്നെയാണ്.
ആഹാ ഹാ അതെ അല്ലേ അല്ലേ?
ഇതിനെ കുറിച്ച്.
ഇത് കണിക്കൊന്ന ഒരു വേര് കിട്ടിയതാണ്. തെരഞ്ഞപ്പോ ഒരു വേര് കിട്ടി.
ആ
വേര് കിട്ടിയപ്പോ തല ഇരിച്ചു വെച്ചിട്ട് കണിക്കൊന്നയാക്കി.
ആ ആ
അപ്പൊ കണിക്കൊന്ന ഈ കണി കാണാൻ ആഗ്രഹിക്കുമ്പോൾ ഈ കണിയുടെ അന്ന് എല്ലാ പൂക്കളും പറിച്ചിട്ട് പോകും.
ആ ആ
അപ്പൊ ഈ കണിക്കൊന്നയ്ക്ക് കണി കാണാൻ ആഗ്രഹം തോന്നിയിട്ട് ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ.
കണ്ണനെ കണി കാണാൻ കണി കണ്ടുണരുവാൻ കണിക്കൊന്ന പൂക്കളൊരുങ്ങി.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. ഇത്
പക്ഷെ എങ്ങനെ ഇത് കഴിയും? ഇത് ഇപ്പൊ ഇതിനൊരു ടൂണ് പാടി, ഇതിനൊരു ടൂണ് പാടി, അതിനൊരു വേറൊരു ടൂണ് പാടുന്നു.
അച്ഛൻ നല്ലൊരു കലാകാരനായിരുന്നു.
ആ ആ ആ
അച്ഛൻ വലിയൊരു കലാകാരനായിരുന്നു. അത് കിരീടങ്ങൾ ഉണ്ടാക്കുക, തൃപ്പൂണിത്തുറ കോലോത്തെ രാജാക്കന്മാരെ രാജകുടുംബമൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ഒരു ആളാണ്.
ആ ആ ആ ആ ആ
അദ്ദേഹത്തിൻ്റെ ഒരു കഴിവായിരിക്കാം എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കാരണം കൊണ്ട് നമ്മളിത് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഈ ശില്പത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് എനിക്ക് പാലക്കാട് നിന്ന് കുറച്ച് പ്ലേറ്റും ഒക്കെ കിട്ടിയതാണ്.
എന്ത് പ്ലേറ്റ് ആണത്?
ഫൈബറിൻ്റെ പ്ലേറ്റ്, ഫൈബറിൻ്റെ പ്ലേറ്റും ഇതിൻ്റെ മുകളിൽ ചിരട്ടയാണ്.
ഫൈബറിന്റെ. ആ ആ
ഇതെല്ലാം വേസ്റ്റ് ആയിട്ട് പൊട്ടി കിടന്നിരുന്നതാണ്.
ആ ആ
പിന്നെ മരത്തിൻ്റെ പീസുകളും കട്ടിലിൻ്റെ അഴികളും ഒക്കെ കിട്ടിയത് അത് രഥമായിട്ട്
ആ. ഈ ഈ ഈ മിനുക്കുപണികളൊക്കെ,
ഇതൊക്കെ കട്ടിലിൻ്റെ അഴിയൊക്കെ കിട്ടും. അപ്പോൾ അളവ് കൃത്യമായിരിക്കണം.
ഈ രഥമൊക്കെ ചെയ്തേക്കണം നോക്കിയാ എത്ര ഈ കൊത്തുപണി.
ഇത് കറക്റ്റ് കട്ട് ചെയ്ത് കൊത്തുപണിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം.
ആ ഹാ ഹാ ഹാ.
പിന്നെ കുതിരയാണെങ്കിലും കട്ട്
കണ്ടോ, ഭയങ്കര വ്യത്യാസം നോക്കിയേ. ഈ ഈ ഈ ഈ ശില്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു അല്ലെ?
അർജുനൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് വൈഫിൻ്റെ വളയാണത്.
ആ ആ ആ
വളയം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അമ്പും വില്ലുവാണത്.
ആ ഹാ ഹാ.
പിന്നെ ഇതെല്ലാം മുത്തുമാലകൾ.
ഇത് കണ്ട കൃഷ്ണന്റെ കണ്ടില്ലേ?
കൃഷ്ണൻ
ആ
കുതിരയാണെങ്കിലും കൈ കൊണ്ട് കൊത്തി ഉണ്ടാക്കണം.
അമ്പ അമ്പ.
ഇതെന്താ മെറ്റീരിയൽ എന്ന് പറയാമോ?
ഇത് എനിക്ക് ഒരു കനവില്ലാത്ത ഒരു സാധനമാണ് തോന്നുന്നു.
അതെ, കനമില്ല.
ആ എന്ത് ചകിരിയാണോ ഇത്ര ഫിനിഷായിട്ട്?
അത് ചകിരി കട്ട് ചെയ്ത് പീസ് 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 ഒട്ടിച്ച് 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 ഡിസൈൻ ചെയ്ത് ബ്ലാക്ക് അടിച്ച് ചെത്തി ലെവൽ ചെയ്തെടുത്തിട്ട് ഇതെല്ലാം ചകിരിയാ, ഫുൾ ചകിരിയാണ്.
ആഹാ ആഹാ.
ചകിരിയും പിന്നെ ഈ നമ്മുടെ വൈഫിൻ്റെ കമ്മൽ അതൊക്കെയാണ് ഈ സാധനങ്ങളൊക്കെ.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നു, ഇതൊക്കെ ഇതിനും പാട്ടുണ്ടോ?
ഇതിൻ്റെയും പാട്ടുണ്ട്. കാളിയമർദ്ദനമാടിയ പാദങ്ങൾ കാണാൻ കൊതിക്കുന്നു ഞങ്ങൾ. ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇത് നമ്മുടെ സുനാമി ഉണ്ടായിരുന്നപ്പോൾ സുനാമിയുടെ അവസരത്തിൽ ഇതൊരു പ്ലാവിൻ്റെ വേരാണ്.
ആ ആ
പ്ലാവിൻ്റെ വേരുമ ഭൂഗോളം കടന്ന് കറങ്ങുകയാണ്.
ആ
അപ്പോൾ ഭൂമിദേവി പറയുകയാണ്. അപ്പോൾ സുനാമി കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നു, ഈ ഭൂമിദേവി ആകെ പ്രശ്നം ഉണ്ടാക്കും. യുഗങ്ങൾ നാലും ഞാൻ കണ്ടു, ഇവിടെ മരിച്ചു സത്യവും നീതിയും, ഇവിടെ ജനിക്കുന്ന മർത്യജന്മങ്ങളിൽ ഇവിടെ മരിക്കുന്നു രക്തബന്ധങ്ങളും. രക്തം തിളപ്പിച്ചും വാർന്നൊലിപ്പിച്ചും രക്തബന്ധങ്ങളെ അറ്റുവീഴിപ്പിച്ചും ചുറ്റും ചിറകടിച്ചു പാറിപ്പറക്കുന്ന കഴുകയുടെ കയ്യിലോ ഈ ഞാൻ.
എന്റെ അമ്മ അമ്മ
സത്യവും നീതിയും വൃത്തിയും ശുദ്ധിയും കൃത്യവും നിഷ്ഠയും ചിട്ടയും നഷ്ടമായി. കണ്ടു കരയുമ്പോൾ കണ്ണീര് വീഴുന്നു, കണ്ണീര് വീഴുമ്പോൾ കയം നിറയുന്നു. പ്രകൃതിയെ ആകെ ബുദ്ധിമുട്ടിപ്പിച്ചു. അപ്പൊ പ്രകൃതി ഓപ്പോസിറ്റായി. ഇത് എൻഡോസൾഫാൻ്റെ ഒരു അമ്മ കുട്ടികൾക്ക് പോയിസൺ, ഇതിൽ നെൽക്കതിരുണ്ടായിരുന്നത് പോയി, നെൽക്കതിര് കൊണ്ട് കൊടുക്കണു. നെൽക്കതിരിൽ പോയിസൺ അടിച്ചിട്ടുണ്ടായിരുന്നു, അത് അമ്മ അറിഞ്ഞില്ല. കുട്ടികൾ താഴത്തേക്ക് ചത്തു വീഴും. അപ്പോൾ ഈ കിളി നമ്മളോട് മനുഷ്യരോട് പറയാ, അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിലെങ്കിലും പോയിസൺ ചേർക്കാതെ ഇരിക്കുക, എൻ്റെ അനുഭവം ഇതാണ് എന്ന് പറയാം.
ഗണപതിയുടെ പാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നേരത്തെ നമ്മള് ആ ആ
എൻ്റെ വൈഫാണ് പാടിയത്, ഗായത്രി. നന്നായിട്ട് പാടും.
ഉം,
ഞാൻ ട്യൂൺ ചെയ്യുമ്പോൾ അപ്പം തന്നെ അടുത്ത് വന്നിരുന്ന് നമ്മളെ വേണ്ട പ്രോത്സാഹനമൊക്കെ തരും.
ഉം. എത്ര മക്കളാണ്?
ഇത് ഒരാൾ നവനീത് കൃഷ്ണൻ, അവൻ ബാങ്കിൽ വർക്ക് ചെയ്യണു, ബാങ്കിൽ മാനേജറാണ്,
ആ ആ ആ ഹാ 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 ആ ഹാ.
സേലത്ത് വർക്ക് ചെയ്യണു, തമിഴ്നാട്ടിലാണ്.
ഓക്കെ, തമിഴ്നാട്ടിലാണ്. അപ്പൊ ഈ ചിത്രത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല.
ഇത് നമ്മൾ സീക്വൻസ് ഒട്ടിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കണുള്ളൂ, കഴിഞ്ഞിട്ടില്ല.
ആ ഹാ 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 ആ
ഇതിൻ്റെ ഓരോ സീക്വൻസ് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണം.
ആ ഹാ ഹാ
എന്നിട്ട് ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുക്കാനുള്ള ഒരു ഐഡിയ ആണ് മനസ്സിൽ കിടക്കുന്നത്.
ആ ആ ഹാ ഹാ
അത് യേശുക്രിസ്തു നാളികേരാണത്.
ആ
അത് അതിൻ്റെ പാട്ടുണ്ട്.
ആ
ജെറുസലേമിൽ പിറന്ന ദേവാ കനിയുക ഭയമെന്നാഥ, കുരിശിലുലയുമൻ ദേവാ കൂടെയണയുക നാഥ.
ഓക്കെ ഓക്കെ.
ശിവലിംഗത്തിൻ്റെ ഒരു ഇതാണ്. ആ ക്ലോക്കിൻ്റെ റൗണ്ടും നാളികേരവും ചിരട്ടയാണ്, ആ ഉടുക്കും ചിരട്ടയാണ്.
ആ ഹാ ഹാ ആ ആ ഹാ ഹാ ആ ഹാ ഹാ.
അതിന് ഒരു പാട്ട് എഴുതിക്കണ്, നാഭിയിൽ നിന്നുയരും നാമമന്ത്രം നാവിനുണർച്ചയേകും നാമമന്ത്രം, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഇതും നല്ലൊരു വ്യത്യസ്തമായിട്ട്.
ഇത് തൊട്ടാ പൊട്ടും.
ആ
കാടമുട്ട, കോഴിമുട്ട, പേനയുടെ തുമ്പ്, എക്സ്റേ പേപ്പർ.
ആ ആ ഹാ ആ ഹാ ഹാ
ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്ഷമ വേണം.
ഉം. ആ ഹാ
അതിങ്ങനെ മേശപ്പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും.
ആ ഹാ.
ഇത് വേറൊരു കാളിയമർദ്ദനത്തിൻ്റെ വേറൊരു രൂപമാണ്.
ഓ, ഇത് അടിപൊളി.
അത് വെയിറ്റ് ബാലൻസ് ആണ്, സയൻസാണ്.
ആ ഒന്ന് വെച്ച് നോക്കട്ടെ.
കയ്യിൽ നിൽക്കും,
ഓ, ആ നിക്ക് നിക്ക് നിക്ക്.
ആ വെയിറ്റുമ്മ നിൽക്കുന്ന.
ഒരു ലക്ഷ്യം വേണമല്ലോ. നമ്മളിനിപ്പോ ഇതിന് വല്ല എക്സിബിഷനോ അങ്ങനെ വല്ല പരിപാടി.
എക്സിബിഷൻ ചെയ്യാറുണ്ട്.
അതെ. ആ ഇത് വെച്ചിട്ട് നമ്മള്
ഇത് സ്റ്റേജിലുണ്ടായിരിക്കും, എല്ലാ സാധനങ്ങളും സ്റ്റേജിലുണ്ടാവും.
ഉം,
സ്റ്റേജിൽ കൊണ്ടുപോയി വെച്ച് അതിന് ഓരോന്നിനെ വിശദീകരണം കൊടുത്ത് പ്രോഗ്രാമായിട്ട് പാർത്ഥസാരഥി ആർട്സ് എന്ന് പറഞ്ഞിട്ട്, അതാണ് നമ്മുടെ ബാനറാണത്.
ഉം.
ഈ
വളരെ മനോഹരമായ, അതായത് വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇതിലൂടെ കിട്ടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കുക. പാർത്ഥസാരഥി ആർട്സ് ഒരുക്കുന്ന ഒരു സംഗീത ശില്പമാണ്. അതായത് നമ്മളുടെ
ഭക്തിസാന്ദ്രമാണ്.
ഭക്തിസാന്ദ്രമായ പരിപാടികൾ ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോ ഉണ്ണിയേട്ടാ, വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച ഉണ്ണിയേട്ടനെ
ഇതുകൊണ്ട് ആയിട്ട് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല.
വയസ്സ് പറഞ്ഞില്ല.
എനിക്ക് വയസ്സ് പറയാൻ കുഴപ്പമൊന്നുമില്ല. 66 68 വയസ്സായി.
68 വയസ്സ്.
ആ, 68 വയസ്സിൽ
68 വയസ്സിൽ ഇപ്പോഴും നല്ല എനർജി, യങ് ആണ്. ഞാൻ വരുമ്പോ തന്നെ ഭയങ്കര ഉഷാറോട് കൂടിയാണ് നമ്മള്.
ഒരു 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 കുഴപ്പമില്ല. നമ്മളിതിൽ ശ്രദ്ധ, ഇതിൻ്റെ കഴിഞ്ഞാൽ നമുക്ക് പാട്ട് എഴുതാനുള്ള ശ്രദ്ധ, പിന്നെ അതിനുള്ള ട്യൂൺ ചെയ്യാനുള്ള ശ്രദ്ധ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിനെ ആരോഗ്യവാനാക്കും എന്നുള്ളതാണ് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ യേശുദാസ് സാറ്, ദക്ഷിണാമൂർത്തി സാറ്, എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ മരിക്കുന്നവരെ ഒരു അസുഖം ഉണ്ടായിരുന്നിട്ടില്ല. കാരണം അദ്ദേഹം പാട്ടിൽ ഇതിൽ ഇതാണ് മനസ്സിൻ്റെ ഏകാഗ്രതയാണ് ആരോഗ്യം എന്നുള്ളതാണ് ഞാൻ വിശ്വസിച്ചത്. അല്ലാണ്ട് കുറേ പൈസയോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ എന്തായാലും ഉണ്ണിയേട്ടനെ കണ്ടതിൽ തന്നെ വളരെയധികം സന്തോഷം. കാരണം വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചത്. മാത്രമല്ല വ്യത്യസ്തമായ അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവച്ചു. അപ്പൊ ഇതുപോലെയുള്ള വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.